നമസ്കാരം എല്ലാവർക്കും. ഒന്നാം തീയതി ആശംസകൾ. ഇന്ന് കുംഭം ഒന്നാണ്. നിത്യജ്യോതിഷം കുറച്ച് ദിവസം കൊണ്ട് ഇടാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഒന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അതിനിപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ടിപ്സല്ല, എല്ലാവരും നിങ്ങൾ ഓർമ്മിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, വരുന്ന പതിനേഴാം തീയതി ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയൊരു വർഷം പിറക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക്, തംബ്നെയിലിൽ കൊടുത്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നാണ് ഞാൻ കൊടുത്തിരുന്നത്, സോറി, രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അപ്പോൾ നമുക്ക് ഈ ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയ വർഷം പിറക്കുന്ന ദിവസം അമാവാസി ദിവസവും കൂടിയാണ്. അപ്പോൾ അമാവാസിയുടെ നിന്ന് നമുക്ക് ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, ബോഡി ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. അമാവാസിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ആ അമാവാസിയെക്കുറിച്ചും അതേപോലെ തന്നെ വരുന്ന പൗർണമി, അതായത് മാർച്ച് രണ്ട് മൂന്ന് നാല് ദിവസങ്ങളിൽ നമ്മൾ കോട്ട് കട്ടിങ്ങിൻ്റെ ക്ലാസ് ആരംഭിക്കണം. ഒത്തിരി ആൾക്കാർ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് ആർക്കെങ്കിലും കൂടെ കോട്ട് കട്ടിങ് ക്ലാസ്സിൽ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നമുക്ക് മാർച്ച് മാസത്തെ പൗർണമി ദിവസം നമ്മൾ ചെയ്യുന്ന, അതായത് പൗർണമിയുടെ തലേ ദിവസം ആരംഭിച്ച് പൗർണമി കഴിഞ്ഞ അടുത്ത ദിവസം അവസാനിക്കുന്ന കോട്ട് കട്ടിങ് ക്ലാസ്സാണ്. അതിനകത്ത് മെഡിറ്റേഷൻ ഉണ്ടാവും, നമുക്ക് വീട്ടിൽ ചെറിയ ചെറിയൊരു യോഗയുടെ ഇതുണ്ടാവും. അതിന് പുറമെ നമുക്ക് പൗർണമിയുടെ അന്ന് ഈ പൂർണ്ണ ചന്ദ്രൻ നിൽക്കുന്ന സമയത്താണ് കോട്ട് കട്ട് ചെയ്യേണ്ടത്. ആ കോട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് വിശദമായിട്ട് പഠിപ്പിച്ചു തരും. അത് പിന്നെ വരുന്ന ക്ലാസ്സുകളിൽ നിങ്ങൾക്ക്, വരുന്ന കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് റിപ്പീറ്റേഷനുള്ള അവസരമൊക്കെ അതിനകത്ത് ഒരുക്കി തരാം. എന്താണ് കോട്ട് കട്ടിങ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഇതിൽ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്ക് നിത്യജ്യോതിഷം ഒന്ന് നോക്കിപ്പോവാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം പതിനാലാം തീയതി കൊല്ലവർഷം ആയിരത്തി ഒരു ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കുംഭം രണ്ട് ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് നാൽപ്പതിനും പതിനൊന്ന് എട്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പത്തെട്ടിനും പന്ത്രണ്ട് അൻപത്തി ഒൻപതിനും മധ്യയാണ്. ഗുളികനുദയം ആറ് നാൽപ്പത്തിനാലിനും എട്ട് പന്ത്രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം രണ്ട് നാലിനും മൂന്ന് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. നേരത്തെ പറഞ്ഞ കിണർ കുളം ഒക്കെ കുഴിക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും കൊള്ളാം. പക്ഷേ യാത്രയ്ക്കൊക്കെ ഒരു ശ്രദ്ധിക്കണം. യാത്രയ്ക്കും തേച്ചു കുളിക്കൊക്കെ വർജ്യമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ശനിയാഴ്ചയാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ദോഷം, അകന്നാൾ ദോഷം എന്നിട്ട് രണ്ട് ദോഷങ്ങളുണ്ട്. പിണ്ടന്നൂർ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ കുറച്ച് നന്നായിരിക്കും. ഒരു ദിവസം കൂടെ നമുക്ക് നോക്കാം. ഞായറാഴ്ചത്തെ കൂടെ നമുക്ക് നോക്കാം. നോക്കിയിട്ട് നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കുംഭം മൂന്നാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തി മൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് അൻപത്തി ഒൻപതിനും ആറ് ഇരുപത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പത്തേഴിനും പന്ത്രണ്ട് അൻപത്തി ഒൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം പന്ത്രണ്ട് മുപ്പത്തഞ്ചിനും രണ്ട് മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് മുപ്പത്തൊന്നിനും നാല് അമ്പത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രാട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വാസ്തുകർമ്മങ്ങൾക്ക് ഗൃഹ ഗൃഹപ്രവേശനത്തിനൊക്കെ നല്ല ഒരു ദിവസം കൂടിയാണ്. വ്യാപാരം, ദീർഘനാൾ പ്രവർത്തന സഹകരണത്തിനൊക്കെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. കുഴപ്പമില്ല. വിവാഹത്തിനൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, ഭസ്മദോഷം, കരുനാൾ ദോഷം, ബലിദോഷം, ദോഷാക്കനാൾ ദോഷം, അങ്ങനെ പ്രത്യേകിച്ച് ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും അതിനകത്ത് കാണുന്നില്ല. അപ്പം ഈ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കൈ കൃത്യമായിട്ട് സമയവും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു മാറ്റം ഉണ്ടാകും. വളരെ ഒരു എന്താ പറയുക, ഒത്തിരി ആൾക്കാർ ഞാൻ ഈ നിത്യജ്യോതിഷം ഇടാത്തത് കൊണ്ട് ഒത്തിരി ആൾക്കാർ വിളിച്ചു ചോദിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഒന്നാം തീയതി മുതൽ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ ശ്രമിക്കാം. എന്തെങ്കിലും ഇപ്പോൾ ഈ നമ്മുടെ പുതിയ വർഷം പിറക്കുന്നതുകൊണ്ട് വീടിന് കറക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് വീടുകളിൽ പോയി നോക്കി കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ചുമതലയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചില ദിവസങ്ങളിലൊക്കെ സമയം കിട്ടാത്തത്, ക്ഷമിക്കുക. ഓക്കെ, നമുക്ക് ആദ്യം ഞാൻ ഈ പൗർണമി സോറി അമാവാസിയെക്കുറിച്ച് പറയാം. പതിനേഴാം തീയതി, അതായത് വരുന്ന ചൊവ്വാഴ്ച അമാവാസി ദിവസമാണ്. പതിനാറാം തീയതി രാത്രി അല്ലെങ്കിൽ പതിനേഴാം തീയതി രാത്രി, പതിനേഴാം തീയതി രാവിലെ എട്ടര മുതൽ ആരംഭിക്കുന്നതാണ് അമാവാസി തിഥി സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിനേഴാം തീയതി രാത്രി നമുക്ക് നമ്മുടെ ബോഡി ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയാണ്. നമുക്ക് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഉപ്പും വറ്റൽമുളകും കടുകും കുറച്ച് കല്ലുപ്പും കൂടെ മിക്സ് ചെയ്ത് ശരീരത്തിൽ നമുക്ക് ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യവും ക്ലോക്ക് വൈസിൽ ഒരു ഒൻപത് പ്രാവശ്യം ഒഴിഞ്ഞ് തീയിലിട്ട് കത്തിച്ച് കളയുക. നമ്മുടെ ഓറയിലുള്ള എന്തെങ്കിലും നെഗറ്റീവ് കണക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ഡിസ്കണക്ട് ചെയ്യുകയും ഓറ ഫില്ലാവുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ അത് ചെയ്യാൻ ശ്രമിക്കുക. പഴയ വീഡിയോകളിലൊക്കെ ഞാൻ വിശ ഓടിച്ച് പറയാൻ കാരണം പഴയ വീഡിയോയിലൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പതിനേഴാം തീയതിയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല നമ്മുടെ സൂര്യദേവ കുബേര ആശ്രമത്തിൽ ഈ ഒരു പൊല ഉള്ളത് കൊണ്ട് നട തുറക്കാൻ പറ്റാതിരിക്കുകയാണ്. അപ്പം ഞായറാഴ്ച മുതൽ പുണ്യാഹം കഴിഞ്ഞ് നട തുറക്കുന്നതായിരിക്കും. പതിനേഴാം തീയതി അമാവാസി ശക്തി പൂജയും സൂര്യദേവയുടെ കുബേരാശ്രമത്തിലുണ്ട്. വരാൻ കഴിയുന്നുള്ളവർക്കൊക്കെ വരിക. അതേപോലെ തന്നെ കോഡ് കട്ടിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു സ്റ്റാർട്ടിങ്ങിൽ. എന്താണ് കോഡ് കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോഡ് എന്താണ് കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മുജ്ജന്മ കണക്ഷൻസൊക്കെ ഈ കോഡിൽ കണക്ട് ചെയ്യും. അതായത് അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ ഓർമ്മിക്കുക. ഏറ്റവും വലിയ ഉദാഹരണം, നമ്മൾ മെഡിറ്റേഷനിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെയും നമ്മുടെ കാര്യങ്ങളിലൂടെ നമ്മൾ സ്വീകരിച്ചാൽ ശേഖരിച്ച് വെച്ചിട്ടുള്ള എനർജി പെട്ടെന്ന് ലോസായി പോകും. ഇപ്പോൾ ഉദാഹരണം, ഒരാൾ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ആ ചേട്ടാ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അത് ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ, കുഴപ്പമില്ല മോനെ, ആ പ്രശ്നം മാറും, നീ ഇന്നത് ചെയ്യ് എന്ന് നമ്മൾ പറയും. ആ പറയുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ പ്രശ്നം മാറുകയും നമുക്ക് ക്ഷീണം ഉണ്ടാവുകയും അല്ലെങ്കിൽ നമുക്കൊരു വല്ലായിക ഫീൽ ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്കൊക്കെ ഒന്ന് ആലോചിക്കാൻ അറിയാം, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ എല്ലാ പൗർണമിക്കും ഞങ്ങൾ കോഡ് കട്ട് ചെയ്യാറുണ്ട്. ഈ കോഡ് കട്ട് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് അധികം നിൽക്കാൻ പറ്റത്തില്ല. അപ്പം ഇതാണ് സംഭവം. അപ്പം ആ നമ്മൾ ശേഖരിച്ചു വെച്ചിട്ടുള്ള ആ ഒരു എനർജി ഒരു ഐതറിക് കോഡ് വഴി, ഒരു പൈപ്പ് വഴി ആ വ്യക്തിയിലോട്ടത് പാസ് ചെയ്യും. അത് നമ്മൾ എന്താ പറയുക, നമ്മൾ എനർജൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കംപ്ലീറ്റ് ആ വ്യക്തിയിലോട്ട് അങ്ങ് പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ വീണ്ടും റീസ്റ്റോർ ചെയ്യേണ്ടി വരും. അതാണ് ചില ആൾക്കാർ ഞാൻ എത്ര പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്തിട്ട് എനിക്കൊരു ഫലം ഉണ്ടാവുന്നില്ലല്ലോ എന്ന് പറയാൻ കാരണം നമ്മൾ ചെയ്യുന്ന അത്രയും ഈ ഇതുവഴി ഈ കോഡ് വഴി പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കോഡ്, ആ ഐതറിക് കോഡിനെ, ആ ട്യൂബിനെ നമ്മൾ കട്ട് ചെയ്യണം. ആ കട്ട് ചെയ്തതാണ് കോഡ് കട്ടിങ് എന്ന് പറയുന്നത്. ശരിക്കും മുജ്ജന്മത്തിലുണ്ടാവുന്ന കണക്ഷൻസും കോഡ് കട്ടിങ്ങിൽ ഈ കോഡ് കണക്ട് ചെയ്തിട്ടുണ്ടാവാം. പല പല കോഡുകളും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഓറ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളെ കൊണ്ട് ഓറ റീഡ് ചെയ്യിപ്പിക്കുമെന്ന് തന്നെ നമുക്കറിയാൻ പറ്റും. ശരീരത്തിന് ചുറ്റും ആ കോഡുകൾ ഇങ്ങനെ പോകുന്നതായിട്ട് കാണാൻ പറ്റും, ട്യൂബുകൾ പോകുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ ട്യൂബുകളെ നമ്മൾ കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയില്ല എങ്കിൽ നമുക്ക് ഈ പല പല ബന്ധങ്ങളും നമുക്കത് പ്രശ്നമായി മാറുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കോഡ് കട്ട് ചെയ്യണം, കുട്ടികൾ തമ്മിലുള്ള കോഡുകൾ കട്ട് ചെയ്യണം. ഈ കോഡുകൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അവരുമായിട്ടുള്ള സ്നേഹബന്ധം കുറച്ചും കൂടെ ദൃഢമാവും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഈ കോഡുകളായിട്ട് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്യുന്നത് ഈ കോഡ് കട്ട് ചെയ്യുന്നത് വെച്ചാൽ അഗ്നിഹോത്ര എന്ന് പറയുന്ന ഒരു ബൗളിനകത്ത്, അഗ്നിഹോത്രത്തിൻ്റെ ബൗളിനകത്ത് അഗ്നിഹോത്രം ചെയ്തതിന് ശേഷം ഈ കോഡ് നമ്മൾ കട്ട് ചെയ്ത് അതിനകത്തിട്ട് കത്തിക്കുക ചെയ്യുന്നത്. ആ കോഡ് കട്ട് ചെയ്ത് നമ്മൾ അഗ്നിഹോത്രത്തിലിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കോഡ് കട്ടിങ് എങ്ങനെ ചെയ്യാം എന്നതിൻ്റെ വിശദമായിട്ടുള്ള ക്ലാസ്സാണ് പൗർണമിയുടെ അന്ന് എടുക്കുന്നത്. മൂന്നാം തീയതി, രണ്ടാം തീയതി മൂന്നാം തീയതിയാണ് പൗർണമി വരുന്നത്. അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിശദമായിട്ട് പറഞ്ഞു തരാം. എത്ര ഫീസെന്നും കാര്യങ്ങളെല്ലാം അതിനകത്ത് പറഞ്ഞു തരും. മൂന്ന് ദിവസത്തെയാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഫീസാണ് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കോഡ് കട്ടിങ് കോഡ് കട്ടിങ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, നമുക്കുണ്ടാകുന്ന ആ ഒരു വ്യത്യാസം. കാരണം പല പല ഇതും മാറിക്കിട്ടും. നമ്മൾ നെഗറ്റീവ്സ് കോഡുകളെല്ലാം ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എനർജൈസ് ആവാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് കോഡ് കട്ടിങ്ങിൻ്റെ ക്ലാസ്സിൽ നിങ്ങൾ പറ്റുമെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാം.
അതിനകത്ത് ഒരു മൂന്ന് കോട്ട് കട്ടിങ് പഠിപ്പിക്കുന്ന ഞാനായിരിക്കും, ബാക്കി മെഡിറ്റേഷനും ഞാനായിരിക്കും, ബാക്കി യോഗയ്ക്കൊക്കെ വേറെ ആൾക്കാർ വരുന്നുണ്ട്. മൂന്ന് നാല് പേരാണ് അത് പഠിപ്പിക്കുന്നത്. അതിനകത്ത് വിശദമായിട്ട് ആ ഒരു പുതിയൊരാളായി നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കഴിയും, അത് ഉറപ്പ് തരാം. കാരണം അത് പക്ഷേ ഇത് ചെയ്ത് ഇവിടുന്ന് പഠിച്ചിട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അത് പ്രാക്ടീസ് ചെയ്യണം. ഏത് കാര്യവും നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് വിജയിക്കാൻ പറ്റുള്ളൂ. അത് സംശയങ്ങൾക്കൊക്കെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. മാത്രമല്ല നിങ്ങൾക്ക് നേരിട്ട് വന്ന് അടുത്ത റിപ്പീറ്റേഷൻ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏതായിരുന്നാലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കോട്ട് കട്ടിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടുത്ത നമ്പറിലോട്ട് ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിശദമായിട്ട് ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞു തരും. ഏതായിരുന്നാലും ഈ പൗർണമിയുടെ അന്ന് നിങ്ങൾക്ക് ഈ ഓറ ക്ലൻസ് ചെയ്യാൻ ചെയ്യുക. എല്ലാവരും ഓറ ഒന്ന് ക്ലൻസ് ചെയ്യുക. നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാവും. ഏതായാലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. അതായത് അടുത്ത എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.